കണ്ണാടി സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പ്രമുഖ ചിത്രകാരന്മാർ കലഞ്ഞൂരിൽ "വരയുത്സവം" എന്ന പേരിൽ ശനിയാഴ്ച ഒത്തുചേർന്നു. പ്രശസ്ത ചിത്രകാരൻ മദനൻ പരിപാടികൾ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ന്മാരിരുന്ന മുറിയിൽ എനിക്ക് കാൽ വെക്കാൻ സാധിച്ചു. ഇനി നിങ്ങളുടെ മുമ്പിലൊരു ചെറിയൊരു വര വരയ്ക്കുന്നുണ്ട്. ആ വരയോടുകൂടി ഇന്നത്തെ വര ഉത്സവം വളരെ സന്തോഷത്തോട് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പറയുകയാണ്.
അച്ഛാ കയറുന്നില്ല അച്ഛാ, അങ്ങോട്ട് കയറിയില്ല. കിട്ടട്ടെ, പടം കിട്ടട്ടെ.
കണ്ണാടിയുടെ രക്ഷാധികാരിയും പ്രമുഖ കവിയുമായ പി കെ ഗോപി ആമുഖ പ്രഭാഷണം നടത്തി.
ഇനി പിന്നെ വാക്കില്ല. പിന്നെന്താണ്? വാക്കിനപ്പുറം കടന്നു പോകുന്ന ചില മാനുഷിക വികാരഭാവങ്ങളുണ്ട്. അവയെ ആവിഷ്കരിക്കാൻ എങ്ങനെ പറ്റും? പറ്റും, പറ്റായികയൊന്നുമില്ല. അങ്ങനെ പറ്റിയതിന്റെ ഫലമാണ് ഈ കണ്ട മഹത്തായ കലാസൃഷ്ടികൾ എല്ലാം. അതുപോലെ ഒരു കലാസൃഷ്ടി കൈവിരൽ നിന്ന നിൽപ്പിൽ കലാകാരനാവാൻ ഒന്നും വേണ്ട, ഒരു ചോക്ക് കൊടുത്താൽ മതി, ഒരു ക്യാൻവാസും ഒരു ബ്രഷ് എടുത്ത് കൈ കൊടുത്താൽ മതി. ഇനി ഇതൊന്നുമില്ലേ, നിങ്ങൾക്ക് ഞാൻ സ്വന്തം കൈവിരൽ തുപ്പൽ വിട്ടുണ്ടാക്കി ചിത്രം വരയ്ക്കും. അത്ര മാത്രം പ്രതിഭാശാലിയാണ്, അത്രമാത്രം പ്രതിഭാശാലിയാണ് വരപ്പുകാരനായ ഒരച്ഛന്റെ.
കൂടൽ ഷാജി അധ്യക്ഷനായിരുന്നു. ഡോക്ടർ അനൂപ് മുരളീധരൻ സ്വാഗതം പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ കലഞ്ഞൂർ പ്ലാസ്ഥാനത്ത് മഠത്തിലായിരുന്നു ഉത്സവം. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം കൂടിയായിരുന്നു ഈ പരിപാടി. Artist Madanan, Nemom Pushparaj, B D Dathan, Karakkamandapam Vijayakumar, C K Kumaran, Karunakaran Preramba തുടങ്ങി നിരവധി കേരളത്തിലെ പ്രശസ്തരായ ചിത്രകാരന്മാർ പങ്കെടുത്തു. ഇവർക്ക് പുറമെ നിരവധി ചിത്രകാരന്മാരും ചിത്രകാരികളും തത്സമയ ചിത്രരചനയിൽ പങ്കെടുത്തു. വിനോദ് ഇളക്കൊള്ളൂർ, പ്രീത് ചന്ദനപ്പള്ളി എന്നിവർ എം ടി വാസുദേവൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കുട്ടികൾക്കായി ചിത്രരചനാ ക്യാമ്പും ഒരുക്കിയിരുന്നു. കാക്കാരിശി നാടകവും അരങ്ങേറി. കവിത ചൊല്ലൽ, ഗാനാലാപനം എന്നിവയുടെ അകമ്പടിയോടെയാണ് വരയുത്സവം അരങ്ങേറിയത്. ഷാർലി ബെഞ്ചമിന്റെ കഥകളുടെ സമാഹാരമായ ഉടുമ്പുകളുടെ ഉദ്യാനം എന്ന കഥാപുസ്തകത്തിന്റെ കവർ ചടങ്ങിൽ പ്രകാശിതമായി. പ്രശസ്ത കവി പി കെ ഗോപി പ്രമുഖ ചിത്രകാരൻ ബി ഡി ദത്തന് നൽകിയാണ് കവർ പ്രകാശനം നടത്തിയത്. പത്തനാപുരം ഗാന്ധി ഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജൻ, പ്രശാന്ത് കോയിക്കൽ, പ്രമോദ് കുരുമ്പാല, Mohankumar Vallicode, Koodal Shobhan, doctor N K Sasidharan, Ramaru Vasudevan Potti, Jayan Thanima, Ramesh Angadikkal, Bobby Joy, Varghese T P, father Thomas P Mukalil, R Krishnan Potti, Gracy Philip, Sugatha Pramod, Biju Mangalath, Shyam layout, father Jerin Kumbalath Padmakumar, Jithesh Ramalu Potti, advocate M S Madhu, Ushakumari, Anoop Vallikodan, Vallicode Ramesh, ഗ്രാമപഞ്ചായത്ത് president T V Pushpavalli, block panchayat president M P Maniyamma, block panchayat member P Vijayakumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേരുവാൻ എത്തിയിരുന്നു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.